മന്ത്രിസഭാ കാലാവധി കേരളത്തിൽ ഒരു കൊല്ലം കൂടി ബാക്കി നിൽക്കുമ്പോൾ കേരള കോൺഗ്രസ് എം പ്രതിനിധിയായ റോഷി അഗസ്റ്റിൻ മന്ത്രിസ്ഥാനം ഉപേക്ഷിക്കാൻ തയ്യാറാവുകയാണ്. നിലവിൽ കേരളത്തിലെ ജലവകുപ്പ് മന്ത്രിയാണ് അദ്ദേഹം. എന്നാൽ ഇനി LDF പാളയത്തിൽ തുടർന്നാൽ തൻ്റെ രാഷ്ട്രീയ ഭാവി അവതാളത്തിലാകും എന്ന് പരിപൂർണ വിശ്വാസമുള്ള റോഷിയെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ യു ഡി എഫിനോടൊപ്പം നിൽക്കുന്നതാണ് മെച്ചം. ഇടുക്കി നിയോജക മണ്ഡലം ഒരു UDF സ്വാധീന മേഖലയാണ്. യു ഡി എഫിൻ്റെ ഒരു പൊതു താല്പര്യമുള്ള മണ്ഡലമാണത്. എന്നിട്ട് പോലും കഴിഞ്ഞ തവണ വ്യക്തിപ്രഭാവത്തിൽ അയ്യായിരത്തിനടുത്ത് വോട്ടിന് ജയിച്ചു കയറി. എന്നാൽ ഇനി അതുണ്ടാകില്ല എന്ന് റോഷിക്ക് നന്നായി അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് ഈ ഒരു കടുത്ത തീരുമാനത്തിലേക്ക് എത്തിച്ചേരുന്നത്. റോഷിയും ജോസ് കെ മാണിയും തമ്മിൽ അത്ര നല്ല രസത്തിലല്ല. ജോസ് കെ മാണിയുമായി പല രീതിയിലുള്ള അഭിപ്രായ ഭിന്നതയും ഉണ്ട്. എന്നാൽ റോഷി മുന്നണി വിട്ടാൽ അദ്ദേഹത്തിനോടൊപ്പം തന്നെ പോകാൻ തയ്യാറായി നിൽക്കുകയാണ് ചങ്ങനാശ്ശേരി എം എൽ എ ആയ ജോബ് മൈക്കിളും അതുപോലെ തന്നെ പൂഞ്ഞാർ എം എൽ എ ആയ സെബാസ്റ്റ്യൻ കുളത്തുങ്കലും. അത്തരത്തിലേക്ക് സംവിധാനം വന്നാൽ റോഷി അഗസ്റ്റിൻ പ്രത്യേകമായൊരു പാർട്ടി സജ്ജീകരിച്ച് ആ പാർട്ടിയെ യു ഡി എഫിൻ്റെ ഭാഗമാക്കുകയോ അത്തരത്തിലൊരു സംവിധാനം കൊണ്ടുവരികയോ ചെയ്യും. UDF അത് തന്നെയാണ് കാത്തിരിക്കുന്നത്. കേരള കോൺഗ്രസ് എമ്മിനെ പിളർത്താൻ തന്നെയാണ് യു ഡി എഫിൻ്റെ തീരുമാനം. അത്തരമൊരു സംവിധാനത്തിൽ ഏകദേശം വിജയിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്ന് തന്നെയാണ് വ്യക്തം. എന്നാൽ ജോസഫ് ഗ്രൂപ്പിലേക്ക് ലയിക്കുമോ എന്നുള്ള കാര്യം ഒക്കെ വലിയ ചർച്ചയാവുകയാണ്. അത്തരം ലയനമുണ്ടായില്ലെങ്കിൽ പോലും യു ഡി എഫിൻ്റെ ഭാഗമായി നിന്നാൽ ഗുണം കോൺഗ്രസിനും സഖ്യകക്ഷികൾക്കും തന്നെയാണ് എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. റോഷിയെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകമായി LDF മുന്നണി സംവിധാനം ഉപേക്ഷിക്കുന്നതാണ് അദ്ദേഹത്തിന് ഇടുക്കിയിൽ കാലാകാലങ്ങളിലായി തുടരാനുള്ള ഇക്വേഷനായി മനസ്സിലാക്കപ്പെടുന്നത്. മാണി സാറുമായുള്ള വ്യക്തിപരമായ അടുപ്പമാണ് തന്നെ ആ രാഷ്ട്രീയ പാർട്ടിയിൽ തുടരാൻ അനുവദിച്ചതെന്നും അല്ലാതെ ജോസ് കെ മാണിയുമായുള്ള അടുപ്പമല്ലെന്നും റോഷി പലതവണ തുറന്നടിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അതിൽ നിന്ന് തന്നെ ഊഹിക്കാവുന്നതേ ഉള്ളൂ ജോസ് കെ മാണിയുമായി അത്ര രസത്തിലല്ല എന്നുള്ളത്. ജോസ് കെ മാണിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് അധികാരമാണ് വലുത്. അതിനുവേണ്ടി ഏത് പാർട്ടിയുടെ കൂടെ ചേരാനും അദ്ദേഹത്തിന് യാതൊരു മടിയുമില്ല. വർഗീയ കച്ചവടം നടത്താൻ ജോസ് കെ മാണി തയ്യാറാകുമോ എന്നുള്ളതാണ് കാത്തിരുന്ന് കാണേണ്ടത്. പി സി ജോർജും മകനും ഒക്കെ ജോസ് കെ മാണിയെ BJP യിലേക്ക് മാടി വിളിക്കുകയാണ്. ജോസ് കെ മാണിയെ സംബന്ധിച്ചിടത്തോളം BJP യിൽ ചെന്നാൽ രണ്ട് ഗുണമാണ് ഉള്ളത് എന്നാണ് പലരും പറഞ്ഞു നടക്കുന്നത്. ഒന്ന്, കേന്ദ്ര സഹമന്ത്രി സ്ഥാനം, മറ്റൊന്ന് രാജ്യസഭാ സീറ്റ് സ്വാഭാവികമായും ലഭിച്ചേ മതിയാവുകയുള്ളൂ. അത്തരത്തിലൊരു സംവിധാനത്തിലേക്ക് എത്തണമെങ്കിൽ പാർട്ടിയുടെ പിളർപ്പ് അനിവാര്യമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ജോസ് കെ മാണിക്ക് നന്നായി അറിയാം റോഷി പാർട്ടിയെ പിളർത്തുമെന്ന്. എന്നാൽ താനായിട്ട് അതിന് ശ്രമിക്കേണ്ട, റോഷി അങ്ങനെ ചെയ്യട്ടെ എന്ന രീതിയിലേക്ക് പോവുകയാണ്. ഏതായാലും റോഷി ആയിരുന്നാലും സെബാസ്റ്റ്യൻ കുളത്തുങ്കലായിരുന്നാലും ജോബ് മൈക്കിളായിരുന്നാലും BJP യിലേക്ക് പോകാൻ അവർ ഒരിക്കലും ശ്രമിക്കില്ല. കാരണം മൂന്ന് പേർക്കും അവരവരുടേതായ നിയോജക മണ്ഡലങ്ങളിൽ നല്ല സ്വാധീനമുണ്ട്.
BJP വിരുദ്ധ ചേരിയിൽ നിൽക്കുന്നതാണ് അവരുടെ രാഷ്ട്രീയ ഭാവിക്ക് ഗുണമെന്ന് കൃത്യമായി അറിയുന്നവർ തന്നെയാണ് ഈ മൂവരും.